ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനിപ്പോൾ ഉള്ളത് ഉടുപ്പിയിലാണ്. ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിൽ ഇനി ഞാൻ പോകുന്നത് കപകപത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതുകൊണ്ട് പോകാം നമുക്ക് വീഡിയോയിലേക്ക്. കണ്ടോ, എല്ലാവരും ട്രെയിൻ കാത്ത് നിൽക്കുവാണ്. ട്രെയിൻ ലേറ്റാണ്. ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് ഇപ്പുറ സൈഡ് ശരിക്കും തന്നെ ഇതൊന്നുമില്ല, പിന്നെ മേൽഭാഗമൊന്നുമില്ല. അതുകൊണ്ട് ഈ ഭാഗത്ത് ഭയങ്കര വെയിലാണ്. അപ്പുറ സൈഡ് നമുക്ക് വെയിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൂ. അപ്പുറ സൈഡ് റെയിൽവേ സ്റ്റേഷനിൻ്റെ ഭാഗങ്ങളെല്ലാം പിന്നെ മേലിൽ മറയുണ്ട്. അതുകൊണ്ട് അവിടെയെല്ലാം ആൾക്കാർ നിൽക്കുന്നുണ്ട്. അങ്ങൊന്ന് ട്രെയിൻ വരുന്നുണ്ട്. ആ ട്രെയിനിന് പോകേണ്ടവരാണ് ആ കാത്ത് നിൽക്കുന്നവർ. അത് മുംബൈ ട്രെയിനാണ്. മുംബൈ ട്രെയിൻ പിന്നെ പ്ലാറ്റ്ഫോമിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. വീഡിയോ കാണുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകളാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. മത്സ്യഗന്ധയാണോ പോകുന്നത്? മത്സ്യഗന്ധ എക്സ്പ്രസ് ആണോ പോകുന്നത്? അതാണ് കാണുന്നത് കേട്ടോ. മുരുടേശ്വര ബാംഗ്ലൂർ എക്സ്പ്രസ് ആണ് വരുന്നത്. അത് അരമണിക്കൂർ ലേറ്റാണ് ട്രെയിന്. അത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലായതുകൊണ്ട് ഭയങ്കര വെയിലാണ്. നേരെ ഓപ്പോസിറ്റാണ് പ്ലാറ്റ്ഫോം. അതുകൊണ്ട് ഭയങ്കര വെയിലാണ്. ആ വെയിലത്ത് വന്ന് ഇങ്ങനെ നിൽക്കുവാണ്. ട്രെയിന് വന്നു. ട്രെയിന് വന്നിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ട്രെയിനിൽ കയറാം. ട്രെയിനിൽ കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ നീങ്ങി തുടങ്ങി. ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പം അപ്പുറം ഇപ്പുറം എല്ലാം രണ്ട് ട്രെയിൻ വന്ന് പോയതുകൊണ്ട് വലിയ തിരക്കില്ല. നേരത്തെ നല്ല തിരക്കായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ. മഡ്ഗോൺ മംഗളൂരു എക്സ്പ്രസ് ആണ് പോകുന്നത്. നണ്ട്കൂർ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ, ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ. ഓപ്പോസിറ്റ് ഒരു ഗുഡ്സ് ട്രെയിൻ ഉണ്ട്. ഇത് പോകാൻ വേണ്ടിയിട്ട് അങ്ങാണ്ട് അത് നിർത്തിയിട്ടതാ.
മുൾക്കി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. മുൾക്കി റെയിൽവേ സ്റ്റേഷനിലാണ് കാണുന്നത്. മുൾക്കി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പാസ് ചെയ്തു.
Incoming voice call from plus nine one nine eight four five six zero three six eight four.
Track മാറുന്നുണ്ടോ? ട്രെയിൻ ആദ്യം ഒരു ട്രാക്ക് മാറി, വീണ്ടും അവിടുന്ന് വേറൊരു ട്രാക്കും കൂടെ മാറുവാന്ന് കണ്ടോ. ഇപ്പോൾ വന്ന് ഒന്ന് രണ്ട് മൂന്നാമത്തെ ട്രാക്കിലേക്ക് മാറിയിട്ടാണ് ട്രെയിൻ പോകുന്നത്. കണ്ടോ, ട്രാ ട്രാക്ക് മാറി പോകുന്നത് കണ്ടോ. ഇവിടെ ഒരു വലിയ ഗുഡ്സ് ട്രെയിൻ കിടക്കുന്നുണ്ട്. ഒരു പൈപ്പാന്ന് തോന്നുന്നു. ആ പൈപ്പ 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 പൈപ്പ് കൊണ്ടുപോകുന്ന ഒരു ഗുഡ്സ് ട്രെയിൻ കിടക്കുന്നുണ്ട്. അതും പിടിച്ചിട്ടിരിക്കുവാന്ന് തോന്നുന്നു. സൂറത്തുകൽ സൂറത്തുകൽ റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിൻ നിർത്തിയിരിക്കുന്നത് ഇപ്പം. സൂറത്തുകൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെട്ടു.
ഇവിടുന്നും ട്രെയിൻ ട്രാക്ക് മാറുന്നുണ്ടോ? സൂറത്ത്കല്ല് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിട്ടിട്ടും ട്രെയിൻ വീണ്ടും പഴയ വന്ന് വന്നുകൊണ്ടിരുന്ന ട്രാക്കിലേക്ക് തന്നെ മാറി കയറുന്നു. ഒന്നാമത്തെ ട്രാക്കിലേക്ക്, ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് ഇപ്പം ട്രെയിൻ മാറി കയറുന്നത്. ട്രാക്ക് മാറിപ്പോകുന്നത് കണ്ടോ? മംഗലാപുരം മെട്രോൻ്റെ പാതയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പന കണ്ടോ? പനന്തെങ്ങിൻ്റെ പനയാ കാണുന്നത്. പനം പനനൊങ്ക് വെക്കുന്നില്ലേ, അതിൻ്റെ ആ പന.
മാംഗ്ലൂർ ട്രിവാൻഡ്രം സെൻട്രൽ പോകുന്ന മലബാർ എക്സ്പ്രസ് ആണ് അത് പോകുന്നത് കേട്ടോ. മാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത് ഇപ്പം. അങ്ങോട്ടേക്കാണ് ട്രെയിൻ പിന്നെ പ്ലാറ്റ്ഫോമിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ കാണുന്നത്. മാംഗ്ലൂർ രണ്ട് റെയിൽവേ സ്റ്റേഷനുണ്ട്. മാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനുണ്ട്, മാംഗ്ലൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനുണ്ട്.
Murdeshwar S L T C Bengaluru Express will leave from platform number three at the scheduled departure time of six.
ಏನ್ ವಿಡಿಯೋ ಮಾಡ್ತಾ ಇದ್ದೀರಿ ಸರ್? ಸುಮ್ಮನೆ ಇವ ಭಾಳ ಬೆಳಗ್ಗೆ ಮಧ್ಯಾಹ್ನದಿಂದ ನೋಡ್ತಲೇ ಇದೀನಿ, ನೀವು ಮಾಡ್ತಲೇ ಇದ್ದೀರಲ್ಲ ಅಂತ.
യൂട്യൂബ്
ಮೀಸಲಾದ ವಿಶೇಷ
ട്രെയിനിപ്പോൾ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് തിരിച്ച് പിന്നെ മാംഗ്ലൂർ ജംഗ്ഷൻ വഴി തന്നെയാണ് കപകപത്തൂരിന് പോകുന്നത്. അതായത് ഇങ്ങോട്ട് വരുമ്പോൾ മാംഗ്ലൂർ ജംഗ്ഷനിൽ ട്രെയിൻ നിർത്തിയിട്ടില്ല. തിരിച്ചങ്ങോട്ട് പോകുമ്പോഴേ ഇനി മാംഗ്ലൂർ ജംഗ്ഷനിൽ നിർത്തുള്ളൂ. മാംഗ്ലൂർ സെൻട്രലിൽ വന്നിട്ട് കോ പിന്നെ എഞ്ചിൻ മാറ്റി പിടിപ്പിച്ചു. എഞ്ചിൻ പിന്നെ ബാക്കിൽ എഞ്ചിൻ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ പിടിപ്പിച്ചു. എന്നിട്ട് തിരിച്ച് വീണ്ടും പോവുകയാണ്. മാംഗ്ലൂർ ജംഗ്ഷൻ വഴിയാണ് ഇനി കപകപത്തൂരിന് പോകുന്നത്. ട്രെയിൻ അങ്ങനെ മാംഗ്ലൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി ഇപ്പോൾ ഇവിടെ ട്രെയിൻ നിർത്തും. മാംഗ്ലൂർ ജംഗ്ഷനിൽ ഇപ്പം ട്രെയിൻ നിർത്തിയിട്ടേ പോവുള്ളൂ. സെൻട്രലിൽ പോയിട്ട് തിരിച്ചു വരുന്നത് കൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകുമ്പം ഇവിടെ നിർത്താതെ പോയത്.
Five, R, two one five.
ട്രെയിനിപ്പോൾ മാംഗ്ലൂർ ജംഗ്ഷനിലാണുള്ളത്. ജംഗ്ഷനിൽ നിന്നാണ് ഇനിയിപ്പോൾ പുറപ്പെടും. ബണ്ടുവാള സ്റ്റേഷനിലേക്കാണ് ട്രെയിൻ എത്തിയിരിക്കുന്നത്. ബണ്ടുവാള സ്റ്റേഷൻ. ഏഴര കഴിഞ്ഞു. ഇനി ബണ്ടുവാളയാണ് സ്റ്റേഷൻ. ബണ്ടുവാള സ്റ്റേഷനിലെ ട്രെയിൻ നിർത്തിയിരിക്കുക. ഇനി അടുത്ത സ്റ്റേഷനാണ് കപകപത്തൂർ. കപകപത്തൂർ കപകപത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുന്നത്. കപകപത്തൂർ വന്നിറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ. ഇവിടെ വന്നിറങ്ങിയ പാടെ ഒരു ചായ കുടിക്കുക. കുറേ സമയമായി ട്രെയിൻ കയറിയിട്ട് ഇവിടെ എത്തുന്നവിടം വരെ ചായ ഒന്നും കുടിച്ചില്ല. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഒരു ചായ കുടിക്കുകയാണ്. കണ്ടോ, കർണാടക ചായ ഉണ്ടോ ചെറിയൊരു ഗ്ലാസ്സിൽ. ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. കപകപത്തൂർ വരെയുള്ള ട്രെയിൻ ജേണി നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.